ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നാഷണൽ rose garden മണ്ണൂത്തിയിലാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് അറിയണ്ടേ? ഇവിടെ അഡീനിയത്തിൻ്റെ വൻ ശേഖരം തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല പൂത്തിളഞ്ഞ് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു സമയം. നല്ല ചൂടുള്ള സമയത്താണ് ഈ പൂക്കളൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അഡീനിയം പൂത്ത് നിൽക്കുന്നത് കണ്ടാലോ? അഡീനിയത്തിൻ്റെ ഒരു മായാലോകത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്.
കൊള്ളാം, ഇത് വന്നില്ലെങ്കിൽ നഷ്ടമായി പോയെന്നെ.
ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ബോൺസായി ആയിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള ചെടിയാണ് അഡീനിയം. അപ്പോൾ ഇതൊക്കെയാണ് സെയിലിനുള്ള പ്ലാന്റുകൾ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ not for സെയിലാണ്, ഇവരുടെ മദർ പ്ലാന്റുകളാണ്. ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു കളറ്, അതേപോലെ തന്നെ അവിടെ പല പല കളേഴ്സ് അവൈലബിൾ ആണ് ഇവിടെ.
കടും റെഡ്, ഇത് മറ്റൊരു വെറൈറ്റി റെഡ്. ഇതൊക്കെ സെയിലാ.
അതൊക്കെ സെയിലാണോ? ആ, ഇതിൻ്റെയൊക്കെ എന്താണ് പൂത്ത് തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളുണ്ട്. അപ്പോൾ വേനൽക്കാലത്ത് സാധാരണ പൂക്കളൊക്കെ കുറവുള്ള സമയമാണ്. ആ സമയത്ത് ഉണ്ടാകുന്ന പൂക്കളാണ് നമ്മുടെ അഡീനിയം, ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റ്. ചൂട് കാലത്ത് നമ്മുടെ ചെടികളിൽ പൂക്കൾ പൊതുവേ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ് ഇവിടെയുള്ള ഈ അഡീനിയംസ്. അതേപോലെ തന്നെ ബൊഗൈൻവില്ല അവിടെ ഒത്തിരി പൂത്ത് നിൽപ്പുണ്ട് അല്ലേ? ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് നടാവുന്നതാണ്. നടീൽ രീതി എന്ന് പറയുന്നത് നമ്മൾ മണ്ണും മണലും ചാണകപ്പൊടിയും ചേർത്തിട്ട് നമുക്ക്, അതായത് നീർവാഴ്ചയുള്ള മണ്ണിലാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ചെറിയ തൈകൾ മുതൽ ഇവിടെ അവൈലബിൾ ആണ്. ഇത് നല്ല റോസപ്പ് പോലെ ഇരിക്കുന്ന പ്ലാന്റ് ആണ്. കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. പ്ലാന്റ് നിറച്ച് പൂക്കളായിട്ട് നിൽക്കുകയാണ്. 200-ൽ കൂടുതൽ വെറൈറ്റീസ് നമ്മുടെ നാഷണൽ റോസ് ഗാർഡനിലുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല പുറത്തുനിന്നും കൊണ്ടുവന്നിട്ടുള്ള പ്ലാന്റുകളൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഇവിടെ നട്ട് വളർത്തി ഇവിടെ തന്നെ അടുത്ത ചെറിയ തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, നല്ല നല്ല കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇല കാണാൻ പാടില്ല, അതുപോലെ പൂക്കളാണ്. ഇലകൾ കുറവുമാണ് കേട്ടോ, നിറയെ പൂക്കളാണ്.
ഇത് ശരിക്കും ആക്ച്വലി ഇത് അഡീനിയത്തിൻ്റെ ഈ ഒരു ചെടി നോക്ക്, കോഡക്സ് ഒക്കെ നല്ല ഭംഗിയായിട്ട് നമുക്കൊരു നല്ല ബോൺസായി ആയിട്ട് ട്രീറ്റ് ചെയ്യാം. ഇപ്പം ഇത് നിറഞ്ഞിരുന്നു. ഇനി ഇതിനൊരു ഷാലോ പോട്ടിലേക്ക് നമ്മൾ മാറ്റുകയാണെങ്കിൽ കുറച്ചും കൂടിയും കോഡക്സ് ഒക്കെ വലുപ്പം വരും. നല്ലൊരു ജെന്യൂൻ ആയിട്ടുള്ളൊരു ബോൺസായി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
അല്ല, നമ്മളിപ്പോൾ ഒരു പ്ലാന്റ് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണ്? ഇപ്പോൾ കൊമ്പൊടിച്ച് കുത്തിയാൻ പറ്റുമോ?
അതായത് സീഡിട്ട് മുളപ്പിച്ച തൈകൾ ഒരു 1 year 1.5 year ആകുമ്പോൾ അത് ബഡ് ചെയ്തിൻ്റെ ബഡ് ചെയ്തെടുക്കാം.
ആ രീതിയിലാണ് ചെയ്യുന്നത് അല്ലേ?
ഈസി ആയിട്ട് ബഡ് ചെയ്യാൻ പറ്റും,
പറ്റുമല്ലേ? പിടിച്ച് കിട്ടുമല്ലേ?
പിടിച്ചു കിട്ടും.
ആ, അഡീനിയം നമുക്ക് ഓരോ വർഷവും റീപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്.
നല്ല.
അതായത് നമ്മുടെ കുറച്ചുകൂടി ഇതിപ്പോൾ നേരെയുള്ള പോട്ടല്ലേ, കുറച്ചുകൂടി പരന്ന പോട്ടിലാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പം നമുക്ക് മണ്ണും മണലും ചാണകപ്പൊടിയും നിറച്ച് പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് ചട്ടി നിറയ്ക്കുക, അതിലേക്ക് നമ്മുടെ പ്ലാന്റ് റീപോർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ചെടിയിൽ എല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായി കിട്ടുകയും ചെയ്യും. പോട്ടി മിക്സ് ഓരോ വർഷവും മാറ്റുമ്പോൾ ചെടി കുറേ കൂടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അത് നമ്മൾ പലരും ചെയ്യാത്തൊരു കാര്യമാണ്, ഇനി തൊട്ട് ചെയ്യണം. അഡീനിയം പ്ലാന്റിന് ഓവറായിട്ട് വെള്ളം പാടില്ല. കൂടുതലായിട്ട് വെള്ളം ഉണ്ടെങ്കിൽ അത് ചീഞ്ഞ് പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നനയ്ക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ മഴക്കാലത്ത് നമ്മൾ ഇതൊന്നൊരു കുറച്ചൊന്ന് ഷെയ്ഡിലേക്ക് കയറ്റി വെക്കുന്നത് നല്ലതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ചെടി ചീഞ്ഞ് പോകുന്ന പ്രശ്നം ഒഴിവാക്കാം. പിന്നെ നേരെ വെയിൽ മഴയത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നല്ല നീർവാഴ്ച ഉണ്ടെങ്കിൽ, ഇപ്പോൾ ചകിരിച്ചോറൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ ഇത് നന്നായിട്ട് വെള്ളം കെട്ടി നിന്ന് ചീഞ്ഞ് പോകാനായിട്ട് ചെറിയൊരു സാധ്യതയുണ്ട്. അതേപോലെ നല്ല നീർവാഴ്ചയുള്ള രീതിയിലാണ് നമ്മുടെ ചട്ടി ഓരോ വർഷവും നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടായിട്ട് നമ്മുടെ ചെടി പോകുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നഴ്സറി ആയതുകൊണ്ട് തന്നെ എല്ലാ പ്ലാന്റുകൾക്കും മറ്റു പ്ലാന്റുകൾക്കും നനക്കുന്ന പോലെ തന്നെ ഇവിടെയും നനച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ചെടിക്ക് പ്രശ്നമില്ലാത്തത് നല്ല നീർവാഴ്ചയുള്ള രീതിയിൽ നമ്മുടെ പോട്ടിംഗ് മിക്സ് റെഡിയാക്കിയിട്ട് ഇതിനെ റീപോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ വെള്ളം വാർന്നു പോകാത്ത രീതിയിലാണെങ്കിൽ ചെടി കേടുവന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. നല്ല വെയിലും കൂടിയാണ്, അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടെല്ലാം പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ വെയിലുള്ള സമയത്ത് ഇതിനെ നല്ല ഫുൾ സൺലൈറ്റിൽ തന്നെ വെക്കുക. അപ്പോൾ നന്നായിട്ട് പൂത്ത് കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വെറുതെ ഇതിനെ ഷേപ്പ് വരുത്താനായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്താവോ?
അതായത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുമ്പോൾ ഇതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അടിഭാഗം കോഡെക്സ് എന്ന് പറയും. അതിനിങ്ങനെ ഷേപ്പ് കൂടി വണ്ണം കൂടി കൂടി വരും.
വരും.
അപ്പം കൂടുതൽ മേലെയാണെങ്കിൽ കൂടുതൽ ബ്രാഞ്ചുകൾ പൊട്ടി പൊട്ടി വരും.
ആ
അപ്പം അതിനൊരു എന്താ പറയുക, ബോൺസായിയുടെ ലുക്കിൽ നമുക്ക് ഈ അഡീനിയം.
ലുക്കിലേക്ക് വരാനായിട്ട്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേര് ഇത് വാങ്ങിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിതെങ്ങനെയാണ് സെലക്ട് ചെയ്യണമെന്ന് വെച്ചാൽ, പുതുതായിട്ട് നമ്മളൊരു ചെടി വാങ്ങിക്കാൻ വരുമ്പോൾ മദർ പ്ലാന്റുകളാണ് ഇവിടെ ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചട്ടിയിൽ നമ്പർ ഉണ്ടാവും, ആ നമ്പർ നോട്ട് ചെയ്യുക. ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ നമ്പർ നോട്ട് ചെയ്തിട്ട് അവരോട് പറഞ്ഞാൽ അവരതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം. അപ്പോൾ ചെറിയ തൈയാകുമ്പോൾ അധികം വിലയില്ലാതെ കിട്ടും. ഇതൊന്നും കൊടുക്കുന്നതല്ല കേട്ടോ, ഇതൊക്കെ മദർ പ്ലാന്റുകളായിട്ട് നിർത്തിയിരിക്കുന്നതാണ്.
അത് അവരോട് പറയണമെന്നില്ല. നമ്മളിപ്പോൾ ഇവിടെ 32 നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ 32-ൻ്റെ ചെറിയ ചെടികളുണ്ടാവും, അത് പോയി നമുക്ക് അപ്പോൾ മദർ പ്ലാന്റിൽ നമുക്ക് ഏത് ചെടിയാണോ ഇഷ്ടപ്പെട്ടത് ആ ചെടിയുടെ നമ്പർ നോക്കി പോയിട്ട് അവിടെ ചെറിയ ചെടികളുടെ പോട്ടിൽ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടാവും.
ആ അവിടെ ഇരിപ്പുണ്ടല്ലേ, സെലക്ട് ചെയ്യാം ചെടികൾ.
അപ്പോൾ ഈ സെയിം നമ്പർ അവിടെ നോക്കിയാൽ ഈ ചെടിയുടെ തൈകളായി.
ഇപ്പം അഡീനിയം പൂക്കുന്ന സമയമാണ്. ഞങ്ങളുടെ വീട്ടിലെ 2 അഡീനിയവും പൂത്തിട്ടുണ്ട്. നമ്മൾ അഡീനിയം പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുത്ത വളമെന്ന് പറയുന്നത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോൾ ചേർത്തിട്ടാണ്. അപ്പോൾ ഈ വളങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ഗ്രീൻ പ്ലാനറ്റിൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഇത് ഫ്രൂട്ട് പ്ലാന്റ്സിന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എല്ലാത്തരം ചെടികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ഫ്ലവറിങ് പ്ലാന്റ്സിനും അതേപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സിനും യൂസ് ചെയ്യാം. നല്ല റിസൾട്ടുള്ള വളങ്ങളാണ്. ഇവിടെ നമുക്ക് പല വെറൈറ്റി അഡീനിയം ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഡബിൾ പെറ്റലുണ്ട്, സിംഗിൾ പെറ്റലുണ്ട്, അങ്ങനെ പല ടൈപ്പ് പ്ലാന്റുകളുണ്ട്. അതിൽ തന്നെ വെറിഗേഷൻ ഉള്ളതുണ്ട്, അങ്ങനെ പല പല റോസപ്പൂ പോലെ ഇരിക്കുന്നതുണ്ട്. അങ്ങനെ എന്താ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഉണ്ട്. കളേഴ്സുണ്ട്, ലൈറ്റ് കളേഴ്സുണ്ട്, ഡാർക്ക് കളേഴ്സുണ്ട്. അങ്ങനെ എന്താണ് പൂക്കളുടെയും നിറങ്ങളുടെയും ഒരു മായാജാലം തന്നെയാണ് ഇപ്പോൾ ഇവിടെ. നിറച്ച് വൈറ്റ് അഡീനിയംസ് ആണ്. അതുപോലെ എല്ലാ കളേഴ്സും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇപ്പോൾ പ്ലാന്റുകളൊക്കെ നമുക്ക് ഏകദേശം ഒരു 200-250 രൂപ മുതലൊക്കെ നമുക്ക് പ്ലാന്റുകൾ കിട്ടും. പിന്നെ വലിപ്പം അനുസരിച്ചും അതിൻ്റെ വെറൈറ്റി അനുസരിച്ചും ഒക്കെ വ്യത്യാസം ഉണ്ടാകും. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകളുടെ നമ്പർ നോക്കുക, എന്നിട്ട് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റ് പ്രൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
ഇതിപ്പോൾ നമ്മൾ പല വെറൈറ്റിയാണ് ഈ ഇതിൽ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ മൾട്ടി ബഡ്ഡിങ് ആണ്. ഇപ്പം ഈ ചെടിയിൽ 3 3 6 9 വെറൈറ്റി കളറുകൾ ബഡ് ചെയ്തിട്ടുണ്ട്.
ലീഫ് വ്യത്യാസം അല്ലേ?
അപ്പോൾ ഇത് മുളച്ച് പൂവായി വരുമ്പോൾ ഇത് 9 വെറൈറ്റി പൂക്കളുണ്ടാവും.
മാറ്റണം.
ഇത് വെറിഗേറ്റഡ് ആണ്. ഇതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകത ഉണ്ട്.
ഇതൊക്കെ അപ്പം എത്ര രൂപ വെച്ച്?
160.
ആ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നൂടി സെലക്ട് ചെയ്ത് വെക്കുക. അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. റോസ് ഗാർഡനിൽ ഈ പൂക്കളുണ്ടായിട്ട് ഒരു 40 ദിവസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലവറൊക്കെ നമുക്ക് കൂടുതൽ നാളെ ലാസ്റ്റ് ചെയ്തൊക്കെ നിൽക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ വെള്ളം നമ്മൾ ഒഴിക്കുമ്പോൾ ഇവിടെ ഈ സ്പ്രിംഗ്ലർ വെച്ച് ചെയ്യുന്നതുകൊണ്ട് flower കുറച്ച് ചീത്തായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ താഴെ മാത്രം ശ്രദ്ധിച്ച് വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ flower നല്ല ഫ്രഷായിട്ട് കൂടുതൽ ദിവസങ്ങൾ നിൽക്കും. ഇതിപ്പോൾ ഒരു പൂ പോയി കഴിയുമ്പോൾ അടുത്ത പൂവുണ്ടാകുന്നു. അങ്ങനെയാണ് ഇത്രയും നിറച്ചിവിടെ ഉണ്ടായിരിക്കുന്നത്. കാര്യം നിറയെ മുട്ടുകളും കൂടി ഉണ്ട് കേട്ടോ. 5000-ത്തോളം adenium പ്ലാന്റ്സ് ആണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഇവിടെയും അപ്പുറത്തുമായിട്ട് നിറച്ച് പ്ലാന്റ്സുകളാ.
അതിൻ്റെ നടുവിലാണ് നിൽക്കണേ.
അതെ, അതിൻ്റെ നടുവിലാണ്.
അല്ലെങ്കിൽ ഈ നേരം ആവുമ്പോഴേക്കും വീട്ടിൽ പോകണമെന്ന് ഓടണ ആളാ, ഇന്ന് പോകണമെന്നേ ഇല്ല.
പൂക്കളൊക്കെ കണ്ട് നടക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു എനർജി അല്ലേ. തൃശ്ശൂർ ജില്ലയിലെ മണ്ണൂത്തിക്കടുത്ത് മാടക്കിത്തറയിലാണ് ഈ നാഷണൽ റോസ് ഗാർഡൻ്റെ ഈ ഒരു നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരുടെയൊക്കെ വീട്ടിൽ അഡീനിയമുണ്ട് എന്നുള്ള കാര്യമൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. മുരടിച്ച് നിൽക്കുന്ന ചെടികൾ നന്നായിട്ട് വളരാനും അതേപോലെ തന്നെ ധാരാളം കായ്കളുണ്ടാകാനും പൂക്കളുണ്ടാകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന വളങ്ങൾ നമ്മുടെ അടുത്തിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാവർക്കും വാങ്ങാവുന്ന രീതിയിൽ തന്നെ നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അത് ഉപയോഗിക്കേണ്ട രീതിയും കാര്യങ്ങളും ഇൻസ്ട്രക്ഷൻസ് എല്ലാം നമ്മൾ വാട്സപ്പ് വഴി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്.